മുതലാളി ഒന്നെണീച്ചേ.
എന്താടാ?
എന്തുകൊണ്ട് ഉമ്മയെ വ്യഭിചരിക്കലും ഷിർക്കും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ ഏതാണ് ഏറ്റവും വലിയ തെറ്റ് എന്ന് ഉസ്താദിനോട് ആരിഫ് ചോദിക്കുമ്പോൾ എന്തുകൊണ്ട് ഉസ്താദിന് പറഞ്ഞുകൂടാ ഉമ്മയെ വ്യഭിചരിക്കലാണ്? അത് ആർക്കാ അറിയാൻ പാടില്ലാത്തത്?
ദീൻ മനസ്സിലാക്കിയ ആളെ സംബന്ധിച്ചിടത്തോളം ഷിർക്ക് ചെയ്യലാണ് ഏറ്റവും വലിയ കഠിനമായ തെറ്റ്.
തെറ്റ്.
അപ്പോ ചടങ്ങ് തുടങ്ങല്ലേ അച്ഛാ?
ആ, അത് മക്കളും കൊച്ചന്മാരും കൂടെ അയക്കൂ. ഞാൻ വേണേ വലുതാലും വെച്ച് തുടങ്ങിത്തരാം.
ഹലോ.
വിളിച്ചിരുന്നോ?
തീർച്ചയായിട്ടും വിളിച്ചു എന്നുള്ളതല്ല, വിളിച്ചേമ വിളിച്ചോണ്ടിരിക്കായിരുന്നു.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അതെ.
ഒന്ന് കിട്ടാൻ വേണ്ടി പൂതി വെച്ചിട്ട് കൊറേ ആയി വിളിച്ചോണ്ടിരിക്കുന്നു, രാവും പകലും.
നമ്മൾ മുന്നേ വിളിച്ചിട്ടുള്ള നമ്മള് തായോളിക്കോയാണോ?
അതെ അതെ. ഏത് Koya?
തായോളിക്കോയ.
ഏത് Koya? ഏത് Koya?
താളിക്കോയ.
ആ, ഇജ്ജെന്റെ തന്ത കിട്ടാൻ മതി ആ ജാതി പേര്. ഇജ്ജെന്താ ഈ താളി അറിയുന്നത്?
നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത് ഉമ്മാനെ വ്യഭിചരിക്കാം, ഷിർക്കാണ് ചെയ്യാൻ പാടില്ല.
ദീൻ മനസ്സിലാക്കിയ ആളെ സംബന്ധിച്ചിടത്തോളം ഷിർക്ക് ചെയ്യലാണ് ഏറ്റവും വലിയ കഠിനമായ തെറ്റ്.
തെറ്റ്.
സമ്മതിച്ചല്ലോ, ഉമ്മാനെ വ്യഭിചരിക്കുന്നതിനേക്കാൾ വലിയ തെറ്റ് ഷിർക്കാണെന്ന് പറഞ്ഞ കോയല്ലേ?
അതെ അതെ. എന്തതെ വെറുതെ വരാതെ?
അത് വ്യക്തമായിട്ട് വേറെ ക്ലിപ്പിലുണ്ടാവും, വിളിച്ച് കേട്ടാ മതി.
പറയാനുള്ളത് അത് പറയാനാണ് ഇപ്പൊ വിളിച്ചത്.
അത് ഞാൻ ചർച്ച ചെയ്യാൻ വേണ്ടിട്ടാ വിളിച്ചത്. അതിന് കുറച്ചൊരു മാന്യത കാണിക്കണ്ടേ?
9 മണിയാകുമ്പോ വിളിക്കും, 9 മണിയാകുമ്പോ.
ഓക്കെ ശരി, thank you.
A few moments later.
ചെറിയ രീതിയിലേ പഠിച്ചിട്ടുള്ളൂ.
എത്ര വലിയ ലോകം കണ്ട മഹാന്മാർ 5 ലക്ഷം ഹദീസൊക്കെ കോട്ട് ചെയ്യാൻ വേണ്ടി സനദടക്കം കംപ്ലീറ്റ് ബൈഹാർട്ടാക്കിയ ആളുകളുണ്ട്. ഓരോടയിൽ നമ്മൾ സത്യത്തില്
ഒരു അശ്വാണ്.
തീർച്ചയായിട്ടും അതിലൊന്നും അഭിപ്രായത്തിൽ എന്ന് കരുതിയിട്ട് നിങ്ങളെ പോലത്തെ ആളുകളുടെ ചിലപ്പോ നമ്മൾ പണ്ഡിതനായി വരും.
ഓക്കെ. ഓ, ഈ അമ്പലത്തിന് നമ്മൾ സംഭാവന കൊടുക്കുമ്പോൾ അത് വേശ്യാലയത്തിന് കൊടുക്കുന്നതിനേക്കാൾ ഒരു ദുഷിച്ച പ്രവൃത്തിയാണ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ആ ഒരു പ്രസംഗം നടത്തിയത് മുജാഹിദ് ബാലുശ്ശേരിയാണ്. ബാലുശ്ശേരിയുടെ ഏതെങ്കിലും പുസ്തകത്തിൽ നിന്ന് എടുത്ത് പറഞ്ഞതാണോ അത്?
അതെ, അയാളെ താല്പര്യം അതിൽ ദീനെ കോട്ടി അതാണ് പറഞ്ഞത്.
ദീനിനെ കോട്ട് ചെയ്തിട്ടാണല്ലോ ആള് പറഞ്ഞത്. ഇസ്ലാമിലെ നിയമമാണല്ലോ അവിടെ പഠിപ്പിച്ചത്.
അത് നിങ്ങൾ തെളിയിക്കാൻ കഴിയില്ല, നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയില്ല.
എടാ മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും. അമ്പാൻ തുറസി
ദീനിലുള്ള ദീനെ നിങ്ങൾ കാണിച്ചു തരണം.
ഏറ്റവും വലിയ ദുൽമ് സിനിമ കാണലല്ല, ഏറ്റവും വലിയ ദുൽമ് ആളെ കൊല്ലലല്ല, ഏറ്റവും വലിയ ദുൽമ് പലിശ കൊടുക്കലല്ല. അതൊക്കെ ദുൽമ, ഒന്നും നമുക്ക് ചെയ്യാൻ പാടില്ല. പക്ഷേ അമ്മ ഒരിക്കലും പൊറുക്കാത്തത്, അതായത് ഒരാള് മൊയ്തീൻ ഷെയ്ഖെ രക്ഷിക്കണേന്ന് പറയും, മമ്പറ തങ്ങളെ കാക്കണേന്ന് പറയും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എന്നെ രക്ഷിക്കണേന്ന് പറയും. അതായത് അവരോട് പ്രാർത്ഥിക്കുന്നു. എന്നാൽ അയാൾ ജീവിതത്തിൽ ഒരിക്കലും വ്യഭിചരിച്ചില്ല. പറയുന്നത് ശരിക്കും ശ്രദ്ധിക്കണം കേട്ടോ. വാക്കുകൾ കട്ടുമുറിച്ച് ക്ലിപ്പിടുന്ന ഒരു സമ്പ്രദായം ഇന്ന് കേരളത്തിലുണ്ട്, പ്രത്യേകിച്ച് എന്റേത് കൂടുതലും. അതുകൊണ്ട് തന്നെ വളരെ ഗൗരവമായിട്ട് ഞാൻ പറയുന്നത് ശ്രദ്ധിക്കണം. അതായത് ഒരാള് ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കും. ഫോർ എക്സാമ്പിൾ, അയാൾ ജീവിതത്തിൽ ഒരിക്കലും വ്യഭിചരിച്ചില്ല, ജീവിതത്തിൽ ഒരിക്കലും സുവർഗരതിയിൽ ഏർപ്പെട്ടില്ല, ജീവിതത്തിൽ ഒരിക്കലും അയാള് പലിശ കൊടുത്തില്ല, ഒരു തെറ്റും അയാൾ വേറെ ചെയ്തില്ല, എല്ലാവർക്കും നല്ല സേവനം ചെയ്തു. അയാൾ സ്വർഗത്തിലെത്തുവോ? ഇസ്ലാം പറയുന്നില്ല. എന്തുകൊണ്ട്? ഗുരുവായൂരപ്പ രക്ഷിക്കണേന്ന് പ്രാർത്ഥിച്ചതിന്റെ പേരിൽ മാത്രം.
ആ, എങ്ങനെ ഇരിക്കണം?
ഇത് മതത്തിലെ അധ്യാപനമാണോ അല്ലേ?
ഇത് മതമായിട്ട് ബന്ധമില്ല,
മതമായിട്ട് ഒരു ബന്ധവുമില്ല. അല്ലല്ല, ബാലുശ്ശേരിയുടെ പ്രസംഗം ഞാനിവിടെ കേൾപ്പിച്ചു.
ആ സ്ഥാനത്ത് അതിന്റെ സ്ട്രെച്ച് നിങ്ങൾ ദീനിന്റെ സത്ത, ദീന
എന്താ ബാലുശ്ശേരി പറഞ്ഞത് ആദ്യം പറയൂ. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ബാലുശ്ശേരി ഇപ്പൊ പ്രസംഗിച്ചത് എന്താ നിങ്ങൾ കേട്ടത്? നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? ബാലുശ്ശേരി എന്താ പറഞ്ഞത്? ചുരുങ്ങിയ വാക്കുകളിൽ പറയൂ.
അതൊന്നും കൂടെ റിപ്പീറ്റ് ചെയ്താ നിങ്ങൾ.
അപ്പൊ നിങ്ങൾ കേട്ടിട്ടില്ല, കേൾക്കാതെയാണോ അത് ഇസ്ലാം അല്ല എന്ന് പറഞ്ഞത്?
ഞാൻ എന്റെ
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
ഫോണായിട്ട് ചെറിയൊരു സൗണ്ടിന് വ്യത്യാസം.
അതാ ഞാൻ ചോദിക്കണം. അപ്പൊ കേൾക്കാതെയാണോ അത് ഇസ്ലാമുമായിട്ട് ബന്ധമില്ല എന്ന് പറഞ്ഞത്?
നിങ്ങൾ അത് കുറച്ച് കേൾക്കുന്നുണ്ട്, ശ്രദ്ധയില്
നിങ്ങളപ്പോ നിങ്ങൾ ആളെ പറ്റിക്കണ പരിപാടിയാണോ?
എടാ ദാസ, ഏതാ ഈ അലവലാതി?
മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞത് എന്താണെന്ന് ആദ്യം നിങ്ങൾ കേട്ടത് എന്താണെന്ന് ആദ്യം പറയൂ.
അതെന്തായാലും അത് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടോ? നിങ്ങൾക്ക് ബോധ്യപ്പെട്ടോ?
മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞ കാര്യം എന്താണെന്ന് ആദ്യം പറയൂ.
അത് ഒന്നും കൂടെ എന്നെ കേൾപ്പിച്ചേരി.
അത് കേൾപ്പിച്ചു തരില്ല. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അത് കേട്ടതിന് ശേഷം എന്നോട് പറഞ്ഞത് ഇസ്ലാമുമായിട്ട് ബന്ധമില്ല എന്നാണ്.
ഇല്ല എന്നുള്ള എനിക്ക് മനസ്സിലായി.
കേൾക്കാതെ നിങ്ങൾ എങ്ങനെയാണ് അത് ബന്ധമില്ല എന്ന് പറഞ്ഞത്?
ഈ ഫോണിൽ കേൾപ്പിക്കലായതുകൊണ്ടുള്ള പോരായ്മനെ കുറിച്ചിട്ട് ഞാൻ പറയുന്നത്. ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്താളി.
കേൾക്കാതെ കേട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ലിയാഖത്തല്ല ഇത് ആരിഫാണ്.
വാശി പിടിക്കല് ലേക്കസായി എന്നെ കേൾപ്പിക്കുന്ന ഞാൻ പറയണേ.
ഓക്കെ, പേര് മാറ്റി വിളിക്കല്ലേ.
അല്ല സോറി, ആരിസൻ കേൾപ്പിക്ക്.
ഓക്കെ, ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത് നിങ്ങൾ കേൾക്കാതെ എങ്ങനെയാണ്
എത്ര ഡീസന്റ് നമ്മളെ ലേഖത്തൊക്കെ. ആ ലേഖത്തിന്റെ ഒരു പരിഗണനയെങ്കിലും നിങ്ങൾ കൊണ്ടുവരണ്ടേ?
ഇല്ല ഇല്ല, ഇവിടെ ഞാൻ മെഴുകാൻ സമ്മതിക്കില്ല. നിങ്ങൾക്ക് മെഴുകണമെന്ന് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇതേ ടിക്കറ്റ് എടുത്ത് അവിടെ ലിയാഖത്തിന് പോയി വിളിച്ചോ. ഇവിടെ
മോനെ ദാമു, നിന്റെ വെടി ഞാൻ കുറെ കേട്ടതല്ലേടാ.
കിട്ടില്ല. ഇവിടെ മെഴുകാൻ ഞാൻ സമ്മതിക്കാം. നിങ്ങൾ പറയൂ, നിങ്ങൾ കേൾക്കാതെ എങ്ങനെയാണ് ഇസ്ലാമുമായിട്ട് ബന്ധമില്ല എന്ന് പറഞ്ഞത്?
അതിന് നിങ്ങൾ പകുതി കേട്ടിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. അയ്യപ്പ എന്തോന്ന് പറയണ്ടേല്.
അപ്പൊ നിങ്ങൾ പറയേണ്ടത് ഞാൻ പകുതിയെ കേട്ടുള്ളൂ ആരിഫ് സാഹിബെ, ഒന്നും കൂടി കേൾപ്പിക്കൂ എന്നല്ലേ പറയേണ്ടത്.
ഗുരുവായൂരപ്പ അതെ,
അതിന് പകരം നിങ്ങൾ പറഞ്ഞ എന്താണ്?
അതെനിക്കൊന്നും
നിങ്ങൾ പറഞ്ഞത് ഇസ്ലാമുമായിട്ട് ബന്ധമില്ല എന്ന്. അപ്പൊ കേൾക്കാതെ നിങ്ങൾക്ക്
നിങ്ങളെന്ന് ഗുരുവായൂരപ്പ ഗുരുവായൂരപ്പ എന്തിനാ വെറുതെ?
എങ്ങനെ അത് പറയാൻ സാധിച്ചത്?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഈ കേരളത്തില് ലക്ഷക്കണക്കിന് മുസ്ലിങ്ങള് മുഴുവനും ഇവിടുന്ന് കൺവെർട്ട് ചെയ്ത് വന്നതാണ്. കാരണം ഒരു മുസ്ലിം പോലും ഇവിടെ ഇല്ലായിരുന്നു. ഇസ്ലാമിന്റെ സംസ്കാരം കണ്ട് ഇവിടെ കേരളത്തിൽ വെറും 12 മാലിക് ദിനാർ മാത്രമേ വന്നിട്ടുള്ളൂ.
എങ്ങനെയാ കൺവേർട്ട് ചെയ്തത്?
എന്റെ വാപ്പാന്റെ വാപ്പ 4 അഡ്രസ് അന്വേഷിച്ച് പോയാൽ ഏതെങ്കിലും ചന്ദ്രനോ അല്ലെങ്കിൽ രാമനോ ഈ രീതിയിലുള്ളത്.
കണ്ടപ്പോഴേ എനിക്ക് തോന്നി നേരെ ചൊവ്വയുള്ള തന്തയ്ക്കും തള്ളയ്ക്കും ജനിച്ചല്ലെന്ന്.
എനിക്കറിയാം, ഇവന്റെ അച്ഛന്റെ പേര് ഭവാനിയമ്മ എന്നാ അല്ലേ?
ഇടയ്ക്കിടയ്ക്ക് ഇസ്ലാമിനെ പരിചയപ്പെടുത്തും. 6-ാം നൂറ്റാണ്ടിക്ക് ഇങ്ങോട്ട് കൊണ്ടുവരും.
നിങ്ങളൊരു ഉദാഹരണം പറഞ്ഞല്ലോ.
ഇടയ്ക്കിടയ്ക്കില്ല. കാരണം ഞാൻ കള്ളു കുടിച്ച് ചീത്തർച്ച് മറ്റവനെ തല്ലി കൊന്നു കഴിഞ്ഞാല് ഞാനാണ് കുറ്റക്കാരൻ, ഇസ്ലാമല്ല.
എന്നാ ശരി, എന്നാ ശരി, എന്നാ ശരി. ആറാം നൂറ്റാണ്ട്, ആറാം നൂറ്റാണ്ടെങ്കിൽ ആറാം നൂറ്റാണ്ട്.
ആ അവിടുന്ന് ഇങ്ങോട്ട്
അബു സുഫിയാൻ എങ്ങനെ ഇസ്ലാമിലേക്ക് വന്നത്?
ഉം.
ഈ ഇന്ത്യൻ ഭരണഘടന പോലും മാനിക്കാത്ത രീതിയിൽ എന്നെ സംബന്ധിച്ചുള്ള
ഇന്ത്യൻ ഭരണഘടന എന്താ പറയണേന്ന് പറയും.
ഇന്ത്യൻ മതനിന്ദത ഒരിക്കലും അനുവദിക്കുന്നില്ല.
ഏത് ആർട്ടിക്കിളാണ് പറയുന്നത്? ഏത് ആർട്ടിക്കിളാണ്?
അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ
ഏത് ആർട്ടിക്കിളാണ് മതനിന്ദ അനുവദിക്കുന്നില്ല എന്ന് പറയുന്നത്? പറയൂ.
അത് നിങ്ങൾ നോക്കിക്കോളി.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
മതനിന്ദ പറ്റില്ല എന്ന് ആർട്ടിക്കിളിൽ ഏത് ആർട്ടിക്കിളാണ് പറയുന്നത്? ഏത് ആർട്ടിക്കിളാണ് കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്നത്?
നോക്കിയാൽ മതി.
എനിക്കത് സൗകര്യമല്ല. ഞാൻ കണ്ടിട്ടുള്ളത് മതനിന്ദ പറ്റുമെന്നാണ്.
അപ്പൊ അതുമായിട്ട് ബേസ് ചെയ്തുകൊണ്ട് ഞാൻ പറയുന്നത് പറ്റുമെങ്കിൽ സാധാ സീത മനുഷ്യരുടെ മനസ്സ് വേദനിക്കുന്ന
മതനിന്ദ ഇവിടെ പറ്റും. മതനിന്ദ ഇവിടെ പറ്റും. അതെന്റെ വിഷയമല്ല. മതനിന്ദ ഇവിടെ ഞാൻ ചെയ്യും.
അതുകൊണ്ട് ഞാൻ പറയുന്നത്
മതം ഇവിടെ കുഴപ്പമുണ്ടാക്കി അത് ഞാൻ ചൂണ്ടിക്കാണിക്കും. ഇവിടെ മറ്റു മതങ്ങളെ ഇകഴ്ത്തി കാണിച്ചുകൊണ്ട് മറ്റൊരു മതം പ്രോത്സാഹിപ്പിക്കുന്നത് കാണുമ്പോൾ നമ്മൾ അതിനെ എതിർത്തിരിക്കും.
ഇന്നേക്കാണ് ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന എന്റെ അള്ളാൻ, എന്റെ പ്രവാചകൻ, എന്റെ ദീനെ കുറിച്ചിട്ട് ഈ രീതിയിൽ പെരുമാറുമ്പം അങ്ങനെ പോലെയുള്ള ആളുകളുടെ കൊടല് കൊത്തി പുറത്തേക്ക് എടുക്കുന്ന പരിപാടി എടുക്കും.
അതെന്റെ വിഷയമല്ല.
മനസ്സിലായോ? അങ്ങനെ തന്നെ അതിന്റെ വ്യക്തിപരമായ വിഷയമാണ്.
അപ്പൊ നിങ്ങൾ താളിക്കോയ മാത്രമല്ല ജിഹാദിക്കോയ കൂടിയാണ്.
ഇന്നെ
ഇവിടെ മുഴുവൻ തീവ്രവാദികളുടെ കുഞ്ഞുങ്ങളാണെന്നാ തോന്നുന്നത്.
ശരിയാ,
കൊണ്ട് സഹിക്കാൻ കഴിയണില്ല. ഇജ്ജ് വേറെ ഇന്നെ ചീത്ത വിളിച്ചോ, എന്റെ വാപ്പാനെ ചീത്ത വിളിച്ചോ, എന്റെ പെണ്ണുങ്ങളെ ചീത്ത വിളിച്ചോ, ഇനി വന്ന് വേണമെങ്കിൽ തല്ലിക്കോ, ഇന്നെ കൊന്നോ, ഞാൻ എന്നെ വിട്ടുതരും.
ഇത് മതത്തിന്റെ നിയമമാണോ ഇപ്പൊ നിങ്ങൾ പറഞ്ഞത്?
എന്നെ വിടുന്ന വേണ്ടി, എന്നെ വിടുന്ന വേണ്ടി ഞാൻ അവിടെ ചോര നിറകണ്ടിട്ടേ വരുള്ളൂ. അടിക്കണം. എന്നാ
നിങ്ങളിപ്പോ ഈ പറഞ്ഞത് മതത്തിന്റെ നിയമമാണോ അതോ ഈ അസീസ് ഉസ്താദിന്റെ നിയമമാണോ? ഏതാണ്?
ഞാൻ എന്റെ വേദന എന്റെ മുന്നിൽ സമർപ്പിച്ച്.
അതെ, ആ വേദനയ്ക്ക് അടിസ്ഥാനം ഇസ്ലാമാണോ?
മനസ്സിലാക്കി തരും. വെച്ചാളാ കുതിരെ.
അടിപൊളി.
This call is now being recorded.
എന്താ രാവിലെ പിന്നെയും വിളിച്ചോണ്ടിരിക്കണ? അറിയാതെ കൈതട്ടി വിളിച്ചാണോ?
ഹലോ,
എന്താ
ഒന്ന് ക്ലിയർ ആക്കി എന്നുള്ളൂ, വേറൊന്നുമില്ല. റെക്കോർഡിംഗ് ഒന്ന് കറക്റ്റ് ആയിക്കോട്ടെ എഴുതിട്ട്.
അല്ല,
പിന്നെ റാസനല്ലേ, ഭക്ഷണം കഴിച്ചോ?
നിങ്ങള് കൊടല് കൊത്തി പൊളിക്കാൻ വേണ്ടി നടക്കുന്ന ആളല്ലേ?
ആ ഇന്നലത്തെ വിഷയം.
അത് ഇന്നലത്തെ വിഷയം.
ആ പേജ് എടുക്കുമ്പോ അത് ആ രീതിയിലാ പോവാ. ഇനി നമുക്കൊന്ന് പിന്നെ ഒന്ന് ചാർട്ട് മാറ്റിക്കൊണ്ടോ, അതിന് അത്യാവശ്യമാണെങ്കിൽ പിന്നെ വേറെ സമയത്ത് എടുക്കാം.
എനിക്ക് അറിയേണ്ട ഒരു കാര്യമുണ്ട്, അത് പറഞ്ഞിട്ട് വെച്ചോ.
ഓക്കെ,
നിങ്ങളത് പറഞ്ഞത് ഇസ്ലാമിന്റെ ആണോ അതോ നിങ്ങളെ പേഴ്സണലി ആണോ പറഞ്ഞത്?
ആ വിഷയം എടുക്കാം നമുക്ക് വേണമെങ്കിൽ.
അത് എടുക്കണല്ലോ, അതുകൊണ്ടല്ലേ ഞാൻ ചോദിക്കണത്. നിങ്ങൾ
യൂട്യൂബിൽ ഇടാത്ത രീതിയിൽ
നിങ്ങൾ പറഞ്ഞത് ഇസ്ലാമിന്റെ അടിസ്ഥാനത്തിലാണോ അതോ നിങ്ങളുടെ ഭ്രാന്തിന്റെ മൂർച്ഛിച്ച അവസ്ഥയിൽ പറഞ്ഞാണോ?
എത്ര കൊല്ലായിന്നറിയാമോ ഈ വെറുപ്പിക്കൽ തുടങ്ങിയിട്ട്.
അത് മതവിധിയാണോ അല്ലേ?
നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതി കൂട്ടാം.
അങ്ങനെ എനിക്ക് കൂട്ടേണ്ട കാര്യമില്ലല്ലോ. നിങ്ങൾ ക്ലിയർ ആയിട്ട് പറയും. മുജാഹിദ് ബാലുശ്ശേരി ഒരു കാര്യം പറയുമ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുള്ളതിന്റെ പേരിൽ അത് മതവിധി അല്ല എന്ന് നിങ്ങൾ പറയുന്ന ഉടായ്പ ഇവിടെ നടക്കില്ല.
പിന്നെ പൊന്നാര മൊത്തം ഇത് തോണ്ടിയ സ്ഥലം മാറി, ഇത് തോണ്ടിയ സ്ഥലം മാറി,
അതിവിടെ നടക്കില്ല. അതിനാണ് ഞാനും പറയണത്. നിങ്ങൾ വന്നു കയറിയ മട മാറിപ്പോയി.
ഓക്കെ, ഇത്
അപ്പൊ കുറച്ച് സമയം തരും സംവാദത്തിന്.
നിങ്ങൾ കുഴപ്പമില്ല, ശിർക്കാണ് കുഴപ്പമെന്ന് പറഞ്ഞ ഒരു താളിക്കോയല്ലേ?
പൊന്നാര ചക്കരക്കുട്ട.
അപ്പൊ ബാക്കിയും കൂടി പറഞ്ഞിട്ട് പോയാ
ഞാനേ
നാണമില്ലാത്തവൻ. അയാളെ വീഴ്ത്താൻ ഞാൻ പോയാലേ ശരിയാവുള്ളൂ, വേറെ ആരും പോവണ്ട. എന്തൊരു ബഹളമായിരുന്നു. ഇപ്പൊ എന്തായടാ?
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.